എനിക്ക് ഇങ്ങനെ തിന്നാനും കിട്ടാണ്ട് എന്തെങ്കിലും ആവുന്നു ഭ്രാന്ത്.
നീ രാവിലെ അല്ലേ അഞ്ചാറ് ഇഡ്ഡലിയെല്ലാം തിന്നിട്ട് പോയത്? ഇനിയിപ്പൊ വന്നിട്ട് ചോറെടുത്ത് തിന്ന് വേണമെങ്കിൽ. മനസ്സില് ചോറ് വെക്കാൻ വരുന്ന ഒരു കള്ളി അതായിരിക്കണം നിന്റെ മനസ്സില്.
Okay okay ready start. ആ പോട്ടെ പോട്ടെ, അമ്മ ഉണ്ടോ നോക്ക്.
അമ്മക്കുള്ള ചോറും കൂടി ഞാൻ തിന്നു എന്നുള്ള രീതിയിൽ.
ഇന്ന് അമ്മക്കുള്ള ചോറും കൂടി ഞാൻ തിന്നിർക്കും. നമ്മളിന്നേ ഒരാൾക്കൊരു പ്രാങ്ക് കൊടുക്കാനുള്ള പരിപാടിയാണ് അല്ലേ?
അതെ,
അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് കുറേ ദൂരെ മാറി നിന്ന് വീഡിയോ എടുക്കുന്നത്.
ആ
കാരണം എന്താ, ആരും അറിയാൻ പാടില്ല.
ആർക്കും അറിയില്ല, നമുക്ക് രണ്ടാൾക്കും മാത്രമേ അറിയൂ.
അതെ, കാരണം മുമ്പ് നമ്മൾ നികിക്കൊരു പ്രാങ്ക് കൊടുക്കാൻ പോയിട്ട് ദുർഗ അറിഞ്ഞിട്ട് ദുർഗ മൊത്തം കൊളാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളാരും അറിയാൻ പാടില്ല ഈ സംഭവം. ആരറിഞ്ഞാലും ചിരിച്ച് പറഞ്ഞത് കൊളാക്കും. അപ്പോൾ പ്രാങ്ക് എന്തായാലും നിങ്ങളോട് പറയാം, ഏഹ് ആർക്കാ കൊടുക്കാൻ പോണേ, എന്താ നമ്മുടെ പ്ലാൻ, നിങ്ങളും കൂടെ ഉണ്ടാവണം.
അതെ അതെ, ആ പ്ലാൻ വിജയിക്കോന്നൊന്നും അറിയില്ല,
സക്സസ് ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സക്സസ് ആയാൽ ചിലപ്പോൾ കാണാൻ ഒരു രസം ഉണ്ടാവും.
കാണാൻ രസമുണ്ട്.
അപ്പോൾ വേറെ ഒന്നുമല്ല സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ നന്ദു മോളുടെ ബർത്ത്ഡേ ആണ്. നന്ദു മോൾ അറിയാലോ, നികിൻ്റെ,
എൻ്റെ അമ്മേൻ്റെ ആങ്ങളേൻ്റെ മോള്, മാ മോള്, ഒരേ ഒരു മോള്.
അതായത് ഇവളുടെ ഇളയ മാമൻ്റെ മോള്, ഒരേ ഒരു മോള്, അവർക്ക് ആണും പെണ്ണും ഒക്കെ ആയിട്ടുള്ള ഒരേ ഒരു പുത്രി.
ആ നമ്മളെ വീഡിയോസിലെല്ലാം നിങ്ങൾ നന്ദുട്ടിനെ കണ്ടിട്ടുണ്ടാവും.
അതെ, നമ്മുടെ വീഡിയോസിലൊക്കെ സ്ഥിരമായിട്ട് അഭിനയിക്കുന്നതാണ്, ഓരോ സ്കിറ്റുകളിലൊക്കെ ഉണ്ടാവും,
ആ നമ്മളെ വൈറലായ ഒന്ന് രണ്ട് സ്കിറ്റുകളിൽ അഭിനയിച്ചിട്ടുണ്ട് നന്ദുട്ടി.
അല്ലാണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. ആ അപ്പം ഈ ആളുടെ ബർത്ത്ഡേ ആണ്.
അല്ലാണ്ടും നമ്മളെ വ്ളോഗുകളിലും എല്ലാം ഉണ്ട്.
ബർത്ത്ഡേക്ക് ഒരു പ്രത്യേകത ഉണ്ട്, പതിനെട്ടാമത്തെ ബർത്ത്ഡേ ആണ് അല്ലേ?
അതെ,
അപ്പോൾ പതിനെട്ടാമത്തെ ബർത്ത്ഡേ എപ്പോഴും ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഓർമ്മയുണ്ടാവും.
ആ
അവരവിടെ കേക്കൊക്കെ മുറിച്ച് അടിപൊളിയാക്കുന്നുണ്ട്.
അതെ,
മുറിച്ചിട്ടില്ല, കേക്കൊക്കെ മുറിക്കാൻ പോകുന്ന നമ്മളെ കൂടി വിളിച്ചിട്ടുണ്ട്, നമ്മളങ്ങോട്ട് പോവും.
ഫുഡും എല്ലാം ഇന്ന് അവിടെ നിന്നാണ്.
ആ അപ്പം നമ്മളങ്ങോട്ട് പോവും. പക്ഷെ നമ്മുടെ വക എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് വേണ്ടേ?
അതെ,
അപ്പം നമ്മൾ വിചാരിച്ച് ഒരു ചെറിയ പ്രാങ്ക് ആക്കാന്ന്. വേറെ ഒന്നുമല്ല, നമ്മളന്ന് അമ്മൂൻ്റെ ഒരു കേക്കൊക്കെ സർപ്രൈസായിട്ട് കൊടുത്തില്ലേ, അപ്പം അതുപോലെ ഇന്ന് നമ്മൾ വേറൊരു പ്ലാൻ, അതായത് നന്ദു ആ പ്രാങ്ക്.
ആ അമ്മുനത് സർപ്രൈസ് ആയിട്ട് കൊടുത്ത് നന്ദുനും പ്രാങ്കോട് കൂടി കൊടുക്കാന്ന് വിചാരിച്ചു.
അപ്പം നമ്മൾ കേക്ക്, ഒരു ചെറിയ കേക്ക് വാങ്ങിയിട്ട് എന്താ പരിപാടി വെച്ചാൽ നമ്മുടെ വീട്ടിലോട്ട് ആ കേക്ക് കൊണ്ടുപോകും.
ആ
കൊണ്ടുപോയിട്ട് നമ്മൾ ആ കേക്ക് അവിടെ ഒരു ചോറ്, ആ ഒരു റൈസ് കുക്കറിലോ അല്ലെങ്കിൽ ഒരു ചോറിൻ്റെ പാത്രത്തിലായിട്ട് വെച്ച് വെക്കും അനക്കാണ്ട്.
റൈസ് കുക്കറിലൊക്കെ
ഇതൊക്കെ പ്ലാനിങ് ആണ്, എല്ലാം സക്സസ് ആയി നടക്കണം. അവിടെ വെച്ചിട്ട് നന്ദൂനെ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇന്നലെ എനിക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു സ്കിറ്റിൽ ഒരു ചെറിയൊരു ഭാഗം അഭിനയിക്കാനുണ്ട് മോളെ, അത് പറഞ്ഞിട്ടുണ്ട്.
ആ ചെറിയൊരു ഭാഗം അഭിനയിക്കാനുണ്ട്, പെട്ടെന്ന് വന്നിട്ട് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായി.
അപ്പം അവൾ നാളെ എന്തോ പഠിക്കാൻ വേണ്ടി പോയാണ്, പിന്നെ നമുക്ക് കിട്ടൂല.
അവള് നാളെ പോവുകയും ചെയ്യും. ആ
അപ്പം പിന്നെ വല്ലപ്പോഴും ലീവിന് വരുമ്പോഴേ കിട്ടുള്ളൂ.
ആ
അപ്പം ഇന്ന് നമ്മൾ പറഞ്ഞ് ചെറിയൊരു ഭാഗം കൊടുക്കാനുണ്ട്, നീ ഒന്ന് വിളിക്കുമ്പോൾ വരണേന്ന് പറഞ്ഞാൽ ആ വിളിച്ചു ചേച്ചി എന്നെല്ലാം പറഞ്ഞു.
ചേച്ചി വിളിച്ചോ? ഇപ്പൊ വന്നപ്പോഴും പറഞ്ഞു, എപ്പോഴാണ് ചേച്ചി വിളിച്ചോ, ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ട്.
ഇപ്പം ആ ഇപ്പം രാവിലെ വന്നിട്ടുണ്ടായി വീട്ടിൽ, ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീട്ടിലോട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എപ്പോഴാണെന്ന് വെച്ചാൽ വിളിച്ചോ, കുഴപ്പമൊന്നുമില്ല ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളിപ്പോൾ എന്താക്കും, ഈ കേക്ക് പോയി വാങ്ങി, നമ്മുടെ വണ്ടി കൂടി ഉണ്ട് കണ്ടത്, സ്കൂട്ടിയോടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ കേക്ക് വാങ്ങി നാറാത്തിന് കൊണ്ടുപോയി വെച്ചിട്ട് നന്ദുവിനെ വിളിക്കും, മോളെ അഭിനയിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ അഭിനയത്തിലൂടെ നന്ദുവിനെ നമുക്ക് കേക്കിലേക്ക് എത്തിക്കണം അല്ലേ?
അതെ,
അതെന്താണെന്ന് നമുക്ക് എന്തായാലും വഴി അങ്ങോട്ട് കാണാം.
അത് നന്ദുവിനോട് പറയുമ്പം
ആ നന്ദുനോട് പറയുമ്പോൾ നമുക്ക് വഴിയെ കാണാം. അപ്പം ഇതാണ് നമ്മുടെ പ്ലാൻ.
അപ്പൊ ക്യാമറ എടുക്കുമ്പോ എന്തായാലും നന്ദു സംശയിക്കോ ഇല്ല, കാരണം അഭിനയിക്കാനുള്ളതാണോന്ന്.
ആ കാരണം എന്തായാലും അഭിനയത്തിലൂടെയാണല്ലോ. അപ്പോൾ അതൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. നന്ദുവിനെ വീഡിയോ എടുക്കുന്ന പോലെ തന്നെ നമ്മൾ അഭിനയിപ്പിക്കും.
ആ
അപ്പോൾ എന്താണെന്നൊക്കെ നമുക്ക് രസം ഉണ്ടാവും ഇല്ലേന്നൊക്കെ നമുക്ക് വഴിയെ കാണാം.
അതെ.
നമ്മളും അതിനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ് എന്താണെന്നറിയാൻ.
ആ അത് കഴിഞ്ഞിട്ട് നന്ദുവിന്റെ ബർത്ത്ഡേന്റെ അവര് കേക്ക് കട്ട് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് ഇന്നത്തെ വ്ളോഗ്.
അപ്പോൾ വാ, അതും കൂടെയൊക്കെ നമുക്ക് കാണാം അല്ലേ? അപ്പോൾ ഇന്നത്തെ മൊത്തത്തിലൊരു Birthday prank വിത്ത് ഒരു ബർത്ത്ഡേ വ്ളോഗ്.
അതെ.
അപ്പോൾ വാ, നമുക്കവിടെ പൊളിക്കാം. നികി, ഏത് കേക്കാ വാങ്ങുന്നേ?
എനിക്കങ്ങനെ കേക്കിന്റെ ഫ്ലേവർ ഒന്നും അറിയൊന്നില്ല.
എന്തായാലും നമുക്ക് നോക്കിയിട്ട് ഒരെണ്ണം എടുക്കാം അല്ലേ?
കാണുമ്പോ ഒരു ഭംഗിയുള്ള കേക്ക് ഇതെല്ലാം നല്ലില്ലേ?
ആ കാണാൻ കാണുമ്പോൾ ഭംഗിയുള്ള കേക്ക് നോക്കി എടുക്കാം അല്ലേ?
ആ
വെഞ്ചോ അത് വേണ്ട, നമുക്കും അത് തന്നെ.
ഇത് വേണ്ട, എനിക്ക് കടലേന്റെ അത് വരുന്നത് എനിക്ക് ഇഷ്ടല്ല.
നമുക്ക് വെഞ്ചോ എടുക്കാം. നമ്മുടെ സോമേട്ടൻ്റെ കടയിലുള്ള ഒരു ഡയറി മിൽക്ക് നോക്കിയെടുക്കാം അല്ലേ?
ബെഞ്ചേതാ ബെഞ്ചേതാ? അതെ, മധുരം.
ബർത്ത്ഡേ അല്ലേ, മധുരം ആയിക്കോട്ടെ. അപ്പം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ നന്ദു, പതിനെട്ട് എയ്റ്റീൻത്ത് അല്ലേ?
അതെ,
സെറ്റ്. എന്നാൽ പിന്നെ പോവാല്ലേ?
വാ പോവാ.
നികിത കേക്കുമായിട്ട് വിൻഡമ്മയുടെ വീട്ടിൽ കൊണ്ട് വെക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടാ. എന്നിട്ട് ഇനി അവരെല്ലാം സെറ്റാക്കിയിട്ട് വേണം നമുക്ക് വരാൻ വേണ്ടി. നികി, സ്കിറ്റിനുള്ളതെന്ന് പറഞ്ഞാൽ മതി കേട്ടാ. സ്കിറ്റിനുള്ളതെന്ന് പറയട്ട്. ഇപ്പം നമ്മൾ നേരെ പോകുന്നതേ വിന്തമ്മ വീട്ടിൽ കേക്കും വെച്ച് നേരെ പോകുന്നത് നന്ദുവിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ പോയിട്ട് അവിടെ നിന്ന് കേക്ക് മുറിക്കുന്നുണ്ട് അവർ. അപ്പോൾ അതിന് നമ്മളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നന്ദുവിൻ്റെ കേക്ക് മുറിയും അവിടെ നിന്ന് എന്തോ അവരെന്തോ ഭക്ഷണമൊക്കെ ആക്കിയിട്ടുണ്ട്. പിള്ളേഴ്സൊക്കെ അവിടെ ഉള്ളത്. അതും കഴിച്ചിട്ട് നന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതും കഴിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് വരിക കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നന്ദുവിനോട് എന്നിട്ട് പറയാം നമുക്ക്, നന്ദു ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വാ, നമുക്ക് ചെറിയ വീഡിയോ എടുക്കാമെന്ന് നന്ദുവിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാം. അതാണ് പ്ലാനിങ്. ഓക്കെ, ആരെല്ലാം ഉണ്ടായാ?
ആന്തേട്ടനുണ്ടായി, അച്ഛനും ഉണ്ടായി.
അറിഞ്ഞാ?
ഇല്ല, ഏട്ടനോട് ഞാൻ പറഞ്ഞ് പറയരുത് എന്ന് പറഞ്ഞ്. ഏട്ടൻ കുറച്ച് കഴിയുമ്പോ അങ്ങോട്ടേക്ക് വരും.
അതെയാ അതെയാ പറഞ്ഞിക്കളയോ?
ഇല്ല പറയണ്ടെന്ന് പറഞ്ഞ്.
അതെയാ, എന്നാ ഓക്കെ,
കണ്ടിട്ടൊന്നുമില്ല, ഞാനവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വന്നു.
എന്നാ വാ പോവാം. വേമ്പാ. സംഭവം ഞങ്ങൾ അവിടെ നിന്ന് കേക്കെല്ലാം കട്ട് ചെയ്ത് നന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് ഇനി അവരോട് അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നന്ദുവിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഇനി നമുക്ക് അവിടെ പോയിട്ട് നമ്മൾ കേക്ക് വേഗം സെറ്റ് ചെയ്യണം. അവർ വേഗം വരുന്നുണ്ട്. എടി ഞാൻ വണ്ടി എടുക്കട്ടെ, നിൽക്ക്.
എന്തിനു കൂട്ടി അവിടെ വെച്ചേ മൈക്ക്.
മൈക്കില്ലേ? അതെയാ? ഏ ഇവിടെ തന്നെ ഉണ്ടാ? ഇവിടെ അല്ലേ ഉള്ളേ? ദുഗ്ഗോട് ഇപ്പം ദുഗ്ഗുവിന് എന്തോ സംശയം കുടുങ്ങിയ പോലെ ഉണ്ട്. ദുഗ്ഗു ഇപ്പം തന്നെ പറഞ്ഞാലോ സംശയമുണ്ട് എനിക്ക്. അത് ചിറ്റേന്ന് പറഞ്ഞിട്ട് പറഞ്ഞാലോ സംശയമുണ്ട്. അന്നതുപോലെ അവരിങ്ങോട്ട് വരുന്നുണ്ട്.
അന്നത്തെ പോലല്ലേ.
വേഗം പോയിട്ട് നമ്മ കേക്ക് എടുത്തിട്ട് ഏതെങ്കിലും കുക്കറിലാകട്ടെ, എന്നിട്ട് നമുക്ക് സംഭവം തുടങ്ങാം.
ഓഫ് ഇവിടെ നോക്കിക്ക്, ഞാനെടുത്ത് ഇറങ്ങി കുക്കറിൽ വെക്കാം.
ആ ഞാൻ അങ്ങോട്ട് വരാം, നിൽക്ക് നിൽക്ക്.
വെക്കുന്നത് വീഡിയോ കാണിക്കണ്ടല്ലോ.
അത് കാണിച്ചേക്കാം, കുഴപ്പമില്ല. എന്താ കാണിക്കാം എന്തായാലും.
പറഞ്ഞ.
പറഞ്ഞില്ല. ആ ബിബിൻ്റെ ബിബിൻ്റെ സ്വഭാവം അറിയുന്നുണ്ട്, ആൻ്റേട്ടൻ പറയൂല. നീ എന്നാ അതെടുത്തിട്ട് വേഗം നോക്ക്. എന്തിലാ വെക്കുക? ആ റൈസ് കുക്കറിൽ പോവോ? ആ റൈസ് കുക്കറിൽ.
അറിയില്ല, നോക്കട്ടെ.
ഏ
ഇത് അങ്ങനെ തന്നെ ഇറക്കി വെച്ചാ പോരെ?
ആ ആ അതങ്ങനെ തന്നെ, അതങ്ങനെ തന്നെ ഇറക്കി വെച്ചാൽ പോരാ കേക്കൊക്കെ.
ആ വേണ്ട, അത് കാണല്ലേ, എന്നിട്ട് കണ്ടാ പോരെ.
ഏ അതെയാ? ഏ നോക്കിയാ? ഏ തിരിഞ്ഞിട്ടുണ്ടാവും.
വിപിനേച്ചിക്കല്ലേ തിരിയും.
ഫ്രിഡ്ജ് അവക്ക് വേഗം തിരി ഇങ്ങനത്തെ എല്ലാം. ഇതാ
അടി പിടിച്ചപ്പേ
ആ
ഇത് പോകൂല.
കാണിച്ചേ. അതിൽ പോവും, അതിൽ തുറന്നാ പോവും, കേക്ക് മാത്രം പോവും. ഏ
പിന്നെ എടുക്കാൻ പ്രയാസാവുക.
പണിയാവുന്ന ഒന്നല്ലേ എടുക്കാനായിട്ട്. വേഗം നോക്കാം, അവരിപ്പോ വരും ഇങ്ങോട്ട് കയറി. അയ്യോ കൊളാവുന്നാണത്. എന്നൊക്കെ ഞാൻ ഇത് വാതിൽ കുറ്റിടാ. ഇതൊക്കെ വാതിലടച്ചിട്ട് അവർ വന്നു കഴിഞ്ഞാൽ പണിയാവും. ഇത് അടയില്ലെന്നാണ് വാതിൽ. അത് വാതിലടയൊന്നുമില്ല. എന്താക്ക?
ഇതെന്ത് ചെറിയ റൈസ് കുക്കറാണ് നമ്മ വാങ്ങിച്ചത്.
ആ അതിനകത്ത് വെക്ക്. ആ എടുക്ക് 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 എടുക്ക്. ആ ആ വെച്ചോ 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 ഇറക്കി വെച്ചോ.
അമ്മേ ഞാനിപ്പോ വീണനെ. ഇത് എടുത്താ എടുക്കാൻ കിട്ടൂല ഏട്ടാ.
ആ ആ എടുക്ക എടുക്ക് എടുക്ക്.
പിന്നെ അടുക്ക അടുക്കേ. ആ ഇതുണ്ട കേക്ക് പോടാന്ന്.
നീ ഇങ്ങോട്ട് വെക്ക്. ആ ഏ അതിനകത്തേക്ക് വേഗം ഇട്ടാ മതി.
അങ്ങനെ ഇട്ടാ പിന്നെ കിട്ടൂലാന്ന്.
പിന്നെയോ പിന്നെന്താക്ക? ഏടി അങ്ങനെ ചടയോ?
ഉം
അടയൂലല്ലോ അത്.
ഇത്ര അടഞ്ഞാ പോരാ, ഇങ്ങോട്ട് എടുക്ക. അതിന്റെ മൂടി ഇങ്ങോട്ട് എടുക്ക.
എന്നാ ഇത് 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 ഇത്
ഉം ഇത് പിന്നെ കാണിക്കാലോ.
അതെയാ, ഇതിനകത്ത് വെക്കാൻ പറ്റില്ല.
ഏ അത് പിന്നെ കൊടുക്കാം.
ഇതിൽ പോവൂല അത്, സൈഡിൽ സൈഡിൽ പോവൂല.
വേണ്ട, അത് അന്നേരം കൊടുക്കാം. പോകൂല, അതവിടെ ഉണ്ട്.
ഇതിനാ അടിയിലുണ്ട്, അടിയിലിടത്, ഇതിനടിയിലോട്ടിടത്. അതിനകത്തേക്ക് വെക്ക്, അതിനകത്തേക്ക് വെക്ക്. എത്ര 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 എത്ര. ഓക്കെ വെച്ചോ വെച്ചോ വെച്ചോ. അടച്ചോ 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 അടച്ചോ. ആ ആ എന്നിട്ടത് പൊക്കിയെടുക്ക്, റൈസ് കുക്കർ എടുക്ക്.
ഇതിവിടെ തന്നെ ഇരിക്കട്ടെ.
അടുത്ത മതിയാ? ആ ഇവിടെ തന്നെ വെച്ചു. പെട്രോൾ തുറച്ചോ, പെട്രോൾ എടുത്തോ. അടച്ചോ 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 അടച്ചോ. Set set. അപ്പോൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കിയായിരുന്നു നമുക്ക് പിന്നെ കാണാം അല്ലേ? അവരെത്തുന്നുണ്ട് ഇങ്ങോട്ട്. വേഗം പാ, ഇവിടെ നിന്ന് സംശയവും. ഓക്കെ അല്ലേ?
ആ ഓക്കെ ഓക്കെ.
എന്താ ഇത്? ഓ ദൈവമേ, ഞാൻ എപ്പ ഈ ക്യാമറ പൊന്തിച്ചാലും ഇവിടെ എളമ്പക്കയാ അല്ലേ? എളമ്പക്ക വിട്ടൊരു പരിപാടിയില്ല. ഇത് ഇന്ന് മാമന്മാരാൻ പോയതാ.
നല്ല അടിപൊളിയാണ്. മാമ കൊണ്ടുവന്നെ.
ആ യെസ്, വായോ വായോ. ഏ
ഇതെന്താ?
എന്താ സംഭവം? എന്താ അത് വരുന്നുണ്ട്.
അങ്ങനെ കയറ്റി കുത്തി വന്നതാണ്. അപ്പൊ ഞാൻ പറയാ ഒന്ന് നല്ല ഏട്ടാ.
ആ ആ മീനൊക്കെ ഉണ്ടല്ലോ. എന്ത് മീനിത്? ഏട്ടയാ? ഇതാ
ഇത് ഉപ്പമാമൻ വാങ്ങിയ. ഞാൻ പറഞ്ഞു ഇവിടുന്ന് വെക്കാം നമുക്ക് കറിയില്ല.
ഏ ആഹാ കൊള്ള കൊള്ള.
ഇന്ന് ചിന്തിച്ചിട്ടൊക്കെ ഇവിടുന്ന് ചോറ് കൊടുത്താണ്.
എടി നിഗി നിഗി,
വാ,
കേട്ടോ.
ഇതാണ് വീട്.
അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ നന്ദുവിന്റെ ബർത്ത്ഡേ എല്ലാം കഴിഞ്ഞ് ബർത്ത്ഡേക്കാരനെ കൂട്ടി നേരെ ഇങ്ങോട്ട് പോകുന്നു. ഇനി നമ്മുടെ എന്തായാലും സ്കിറ്റിലേക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് ഷൂട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതിന്റെ ബ്ലൂപ്പറും കൂടി ഇതിൽ കാണിക്കാന്ന് അല്ലേ? ആ അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കണ്ടാ.
എല്ലാവരും ഉണ്ട്, എല്ലാവരും നന്ദുവിന്റെ അമ്മ.
ആ അപ്പൊ ഇന്ന് സത്യം പറഞ്ഞ നന്ദുവിന് എല്ലാവരുടെ മുമ്പിൽ നിന്ന് അഭിനയിക്കുന്നത്. പൊതുവെ നന്ദുവിനെ എപ്പോഴും അല്ലെങ്കിൽ തന്നെ ചിരി വരുത്താം. ഞാൻ എനിക്ക് ഉള്ളപ്പോ തന്നെ നന്ദുവിനെ അഭിനയിക്കുമ്പോ ചിരി വരും അല്ലേ നന്ദു? ആ ഇന്നിപ്പോ നന്ദുവിന്റെ കൂട്ടുകാരികളുടെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ നിന്നൊക്കെ അഭിനയിക്കാൻ വേണ്ടി പോകും.
അത് ചിരി.
ചിരിച്ച് മരിക്കട്ടെ നന്ദു, എനിക്ക് തന്നെ ചിരി വരുന്നു. അപ്പൊ നന്ദുവിന്റെ
അല്ല, ഇത് കഴിഞ്ഞിട്ട് ഇവര് ഹോസ്റ്റലിൽ എത്തിയിട്ട് അവനെ മുക്കി വിടണായിരിക്കും.
അതിനുള്ള സാധനം ഉണ്ട്.
അത് വേറെ ഞാൻ കേക്കണം.
അപ്പൊ എന്തായാലും നമുക്ക് നന്ദുവിന്റെ വീഡിയോ എടുക്കാം.
അതെ, അപ്പൊ ഇതിന്റെ കഥ എന്താന്ന് വെച്ചാല് കഥ പറഞ്ഞു കൊടുക്ക്.
ഓക്കെ, അപ്പൊ ആ സംഭവം സ്റ്റോറി, ആ കഥ പറയാം.
അങ്ങനെ പറയുമ്പോ എനിക്ക് പേടിയാന്ന്.
ഇല്ല ഒന്നുമില്ല, ജസ്റ്റ് നീ ഇപ്പോഴും വരുന്ന പോലെ തന്നെ. നീ എപ്പോഴും നീ ഇങ്ങനെ എവിടെയോ പോയിട്ട് വരുന്നു, നമ്മളതിന്റെ ബാക്കി ഭാഗം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നീ ഇല്ല ശരിക്കും പറഞ്ഞാ
ഒച്ചയാക്കല്ല.
ഒച്ചേക്കല്ല എന്തൊക്കെ അതന്നെ.
നിങ്ങളെല്ലാരും പോയി പണിയെടുത്തോ എന്തെങ്കിലും.
നിങ്ങൾ എന്തിനാ
വേണ്ട, ഇല്ല,
പെണ്ണിന്റെ ചിരി കാണണ്ട ഞമ്മക്ക്.
നോക്കിക്കുന്നത്? അതിങ്ങനെ ഇങ്ങനെ എല്ലാരും നോക്കിക്കുമ്പോ ഭയങ്കര ഇതായി പോകും.
പെണ്ണിന്റെ പെണ്ണിന്റെ ചിരി കാണിട്ട്
ആ അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നന്ദു ഇന്ന് സത്യം പറഞ്ഞ ഭയങ്കര വിശപ്പുള്ളൊരു കുട്ടിയാണ്.
ടെൻഷനാവും.
ആ നീ തന്നെ നിനക്ക് ശരിക്കും അഭിനയിക്കാൻ പറ്റിയ റോള് തന്നെ. അപ്പൊ ആ അതൊക്കെ അപ്പൊ എപ്പോഴും ഭയങ്കര വിശപ്പുള്ള കുട്ടി.
എപ്പോഴും വിശപ്പ് വിശപ്പ് വിശപ്പ്.
അപ്പൊ നീ ഇന്ന് പുറത്തു പോയി വരികയാണ്. പുറത്ത് വന്നാൽ നിന്റെ അമ്മ ഇവിടെ ഉണ്ട് നിക്ക്. അപ്പൊ അമ്മനോട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അമ്മ എന്തെങ്കിലും നീ മിനിയാന്ന് പറഞ്ഞ പോലെ എന്താ പറഞ്ഞില്ല, എന്നാ പറഞ്ഞു മറ്റേ അച്ഛനോട്?
അമ്മ വിശക്കുന്നു, അമ്മ ചായ.
ആ അപ്പൊ അതുപോലെ നീ പറയുന്നത് എന്തെങ്കിലും അമ്മ വിശക്കുന്ന എന്തെങ്കിലും തിന്നാന്താന്ന് പറയുന്നു.
അമ്മ വിശക്കുന്നു,
അപ്പൊ ആ തിന്നാന്താന്ന് പറയുന്നത് അപ്പൊ അമ്മ പറയുന്നത് ഇവിടെ ഒന്നും ഇല്ല, നിനക്ക് എപ്പോഴും വിശക്കണം വിശക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പൊ അമ്മ അടുത്ത് വലിയ പണിയും പൈസയൊന്നുമില്ല, അങ്ങനെ ഒരു സാധു അമ്മ. അപ്പൊ തിന്നാന്താന്ന് പറഞ്ഞു. നീ അങ്ങനെ പറഞ്ഞാൽ നീ അമ്മയുടെ തല്ലുപിടിക്കും. അമ്മ എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല, നീ ഇപ്പൊ നീ എപ്പോഴും അവിടെ ചോറുണ്ട്, ചോറ് എടുത്ത് തിന്നു പറഞ്ഞു. ചോറ് എപ്പോഴും ചോറ്, എനിക്ക് ചോറ് വേണ്ടെന്നൊക്കെ പറയുന്നത്. അങ്ങനെ നീ അമ്മയും തമ്മിൽ തല്ലെടുത്താവുന്ന അവസാനം ഈ അമ്മ ഉണ്ടല്ലോ പറയുന്നത് എന്നാ പിന്നെ ആ ചോറെങ്കിൽ ചോറ് ആ എടുത്തതാന്ന് പറയുന്നത്, എനിക്ക് എടുത്തരാന്നും കയ്യില്ലാന്ന് അമ്മ പറയുന്നു.
എന്നാ നീ തിന്നണ്ട,
അപ്പൊ എന്നാ പിന്നെ നീ തിന്നണ്ടെന്ന് പറയുന്നു. അങ്ങനെ എടുത്തതാന്ന് പറഞ്ഞാൽ രണ്ടാളും തമ്മിൽ ഭയങ്കര വാക്ക് തർക്കമാവുന്നു.
എന്നാ എനിക്ക് വേണ്ടെന്ന്.
അത്രയും മാത്രം നമുക്ക് എടുക്കും ഇപ്പൊ പതുക്കെ വാ.
എന്നിട്ട് നീ അങ്ങനെ അമ്മയായിട്ട് തല്ലു പിടിച്ചിട്ട് ചോറ് തിന്നാണ്ട് കിടക്കും.
ആ നീ അകത്ത് പോയി കിടക്കുന്നു, ബാക്കി ഷോട്ട് പിന്നെ. ഓക്കെ റെഡി ഗൈസ്, പൊളിക്കാം.
പോയി വന്ന് ഇവിടെ ഇരിക്കണം അല്ലേ? ഇവിടെ ഇരിക്കണ്ടേ?
നീ വരണം നടന്ന്. മക്കളെ നിങ്ങൾ കുറച്ചിങ്ങോട്ട് മാറണം, ഇവിടെ അവിടെ
ആ ചെരുപ്പെല്ലാം പറ്റി,
ചേച്ചി അവിടെ
ഇരിപ്പുണ്ട്.
ചെരുപ്പെല്ലാം പറ്റി,
അല്ല ഇവിടെ ഇങ്ങനെ ഒരു മുറ്റടിക്കുന്നുണ്ടോ?
ഉണ്ടാവുകയാണെങ്കിൽ
ചെരുപ്പെല്ലാം പറ്റി.
നീ ഒരു മുറ്റടിക്കുന്ന എടുത്തൂടെ?
ഞാൻ ഇടിങ്കിലും ഇരുന്നാ പോരെ?
വെറുതെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ അതെങ്ങനെയാണ്?
ആ അതിനെന്താണ്,
തട്ടി എടുക്ക്.
ഏ എന്നാൽ ഇത്രയും ചെരുപ്പ് പ്രശ്നമാവും, കുറച്ച് ചെരുപ്പ് മാറ്റി.
ചെരുപ്പെല്ലാം ഇങ്ങോട്ട് തട്ടി എടുക്കാം.
ചെരുപ്പ് ക്യാമറ അല്ലേ?
ആ ഇതിനകത്ത് എടുക്കാം ഞാൻ, അതിനകത്തല്ല അവനല്ല
ആ ഓക്കെ ഓക്കെ.
ഇത് വീഡിയോ ആവുന്നുണ്ട്.
എടുക്കുന്നത്, അത് ബ്ലൂപ്പറാണ്.
അത് ബ്ലൂപ്പർ എടുത്തോ.
ആ ഇത് കുഴപ്പമില്ല.
ഓക്കെ റെഡി റെഡി.
ഞാൻ ഇടിങ്ങനെ
ആയി നിങ്ങളെ നീ അപ്പൊ കാണൂല ഇവിടെ വരുമ്പോ നിങ്ങൾ സെറ്റ് ഔട്ടിന്ന് കുറച്ച് ഏ ഇവിടെ ഇവിടെ വന്നിരിക്കണം.
ഇവിടുന്ന് ഇവിടെയല്ലേ എടുക്കുവാ, ഇങ്ങനെയല്ലേ എടുക്കുവാ. അപ്പൊ അവരെ കാണൂലല്ലോ. ഇവിടുന്ന് ഉണ്ണിക്കുട്ടന് അയിന്തമ്മായി മാറിയ പോരെ.
നിങ്ങൾ ഇപ്പം വന്നിട്ടേ ഇപ്പം അല്ല അല്ല നിങ്ങളല്ല.
ഞാൻ ഇവിടെ ഇരിക്കണ. ആ നീ ഇവിടെ ഇരിക്കോ, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
അല്ല നീ ഇങ്ങനെ വരിക.
ലോണിന് പൈസ അടക്കാൻ.
എന്തെങ്കിലും ഉണ്ടോ മറ്റേ ബാഗ് മറ്റോ ഉണ്ടോ ഇങ്ങനെ എന്തെങ്കിലും കയ്യിൽ പറ്റിയ ആ കൊടുത്ത ജസ്റ്റ് വെറുതെ കയ്യും വീശി.
അതാ എന്റെ ബാഗ് അതാ അവിടെ.
അല്ല ഇവളുടെ മാച്ചാവോ?
ഞാൻ ഇങ്ങനെ ആ മാച്ചാവും.
എന്നാ കൊടുക്കും.
ആ, ഞാനിവിടെ ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്ക, പൈസ ഒന്നും ഇല്ലാത്തതിന്റെ.
ആ കൊണ്ട.
അപ്പൊ നീ ഇല്ലേ വെറുതെ പറഞ്ഞ, നീ ക്ലാസ്സിന് പോണ പറഞ്ഞാ എന്തായി പോയ കാര്യം ചോദിക്കും അമ്മ, എന്തായി പോയ കാര്യം ചോദിക്കും കേട്ടാ.
ആ,
അതൊന്നും ശരിയായിട്ടില്ല എന്ന് പറയണം.
ഞാൻ
ആ അപ്പൊ നീ കോഴ്സിന്റെ എന്തോ ചേരാൻ വേണ്ടി പോയതാ.
ഇവിടെ ഇരിക്കാല്ലേ?
ആ അത് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞാ മതി. ഇത് മാറ്റുന്നുണ്ടേ എന്റെ റെഡി വാ, റെഡി റെഡി.
വാവ് മാറ്റി ഇങ്ങോട്ട് കൊണ്ടാ.
എന്നിട്ട് ഞാൻ ഉള്ളിൽ പോകുന്നത് വരെ ഞാൻ എടുക്കണ്ടേ?
നീ തല്ലൊടിച്ച് പോകുന്നിടത്തോളം വരെ എടുക്കണം. ആ മുണ്ടോക്കട്ടെ.
എന്തായിരുന്നു മറന്നുപോയി.
ഒന്നുമില്ല, നീ വിശക്കുന്നെന്ന് പറഞ്ഞാ മതി. വിശപ്പ് പിടിച്ച് പ്രാന്തായൊരു കുട്ടി.
എന്നിട്ട്
ഇതിന്റെ പേര് ലാസ്റ്റ് നിനക്ക് വിശപ്പ് വിശന്ന് പ്രാന്താവും.
ഒന്നുമില്ല. ഇതാ ഇതാ നോക്ക് നോക്ക്,
എന്തെങ്കിലും താന്നറിട്ട് പോണല്ലേ?
അതന്നെ വിശന്ന് നീ ഇപ്പൊ വരിക വരിക വന്ന് വരിക വന്ന് എന്താ പറയാ.
ഇങ്ങനെയല്ല. വിഷപ്പിടിച്ച് ഭദ്രകാളി, വിഷപ്പിടിച്ച് ഭദ്രകാളി.
അപ്പൊ അമ്മ ചോദിക്കും, അമ്മോള് വന്നാന്ന് ചോദിക്കും. അപ്പൊ അപ്പൊ പറയും ആ എന്തായി പോയ കാര്യം? ആ ഒന്നും ശരിയായില്ല അമ്മേന്ന് പറയും. ഏഹ് അത് ഇനി പോണ്ടി വരും പറയും. അപ്പൊ അമ്മ എനിക്ക് വിശക്കുന്ന അമ്മ
എനിക്ക് വിശക്കുന്ന അമ്മ.
ബ്ലൂപ്പേഴ്സ് ബ്ലൂപ്പേഴ്സ്
എന്തെങ്കിലും താമേന്ന് പറയണം.
ഓ ഏത് നേരവും വിശപ്പന്നെ.
അറിയില്ലേ?
ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ ഒന്നും ഇല്ലാത്തോണ്ടാ ഞാനിങ്ങനെ
അതിടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിങ്ങനെ ഇവര് കട്ട് ചെയ്യും.
ഞാൻ അല്ലെങ്കിൽ തന്നെ ലോൺ അടക്കാൻ
ഇരിക്കുന്നത്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
പൈസ ഇല്ലാന്ന് പറയും. അവള് പറയും പിന്നെ പക്ഷെ അമ്മക്ക് എപ്പോഴും ലോണ് അത് എനിക്ക് വിശന്ന് വിശന്ന് ഞാൻ എന്താക്കാന്ന് ചോദിക്കും. അപ്പൊ അപ്പൊ അമ്മ പറയും ചോറ് ഇരിപ്പുണ്ട്, ചോറ് എടുക്കുക, എന്നാ പിന്നെ എടുത്താന്ന് പറയണം. അപ്പൊ അപ്പൊ ചോറ് വേണ്ടാന്ന് പറയണം.
നീ
ആയി തന്നെ ചോറ് തന്നെ പറയുമ്പോ ചോറ് വേണ്ടാന്ന് പറയണം കേട്ടോ. Okay ready.
എന്നിട്ട് എടുത്ത് തന്നിട്ട് ഞാൻ ഉള്ളിൽ പോണം.
ആ എന്നാ എടുത്താന്ന് പറയുമ്പോ അമ്മ പറയും നീ പോയി എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ മറ്റേ ടെൻഷൻ അടിച്ചിരിക്കണം എന്ന് പറയും. അപ്പൊ എനിക്ക് എടുത്തു തരണം എന്ന് പറയും. അങ്ങനെ അപ്പൊ ദേഷ്യപ്പെട്ട എന്നാ എനിക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞ് നീ പോയിട്ട് കട്ടിലുമ്മ കിടക്കണോടത്തോളം വരാം.
എന്നാ എനിക്ക് വേണ്ട നിങ്ങളെ ചോറ്.
Okay ready ready okay.
എന്നാ താഴെ.
ആ ശരിക്കുള്ളത് ഓർത്തായി. ഞാൻ അടുപ്പിച്ചെടുത്തോ കുറച്ച്, ഇങ്ങനെ അടുപ്പിച്ചെടുത്തോട്ടാ.
ആ.
Okay ready, camera rolling start action.
ശരി
ചിരിക്കാണ്ട് പാടി ചിരി വരുന്നത്.
എല്ലാരും നോക്കിക്കോ.
ആ ഓക്കെ റെഡി. എല്ലാരും നോക്കിക്കല്ലേ എങ്ങനെ? ആ ചിരി വരും പെണ്ണാ. Okay ready, camera rolling start action. വിശപ്പ് പിടിച്ച് പ്രാന്തായാലും വിട്ടു. Okay ready start action. ആ വന്നോ. ആയി വിന്തം വെക്കുന്നു. ഇവിടെ വന്നേക്ക്, ഇവിടെ വന്നോ.
ബാക്കി അതെന്തെങ്കിലും ആ ഞാൻ കണ്ടില്ല.
ആ വിന്തമ്മ അവിടെ കയറിയിരിക്കുന്നു. അവിടെ പോയിന്നോ? ഇങ്ങനെ എടുക്ക, ഇങ്ങനെ ഉണ്ടാവുക ക്യാമറ. ഏ കുറച്ചുകൂടെ അടുപ്പിച്ചിട്ട് ഇതിങ്ങോട്ട് അടുപ്പിച്ചിട്ട് നിങ്ങൾ നിങ്ങളവിടെ ഇരുന്നോ? നിങ്ങൾ ഇതങ്ങോട്ട് അടുപ്പിച്ചിട്ടായി.
അച്ഛ
ആ അവിടെ ഇരുന്നോ, അവിടെ ആ പോണ്ട.
അതാ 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 അടുത്ത ആള്.
ആ ഓക്കെ റെഡി. ആ എന്നാ റെഡി ഏട്ടാ. അപ്പൊ വിശപ്പ് പിടിച്ച് ഭ്രാന്തായ ഒരു കുട്ടീനെ മനസ്സിൽ ഓർത്താൽ മതി. Okay ready, camera rolling start action.
ആ മോള് വന്നാ എന്തായി പോയ കാര്യം?
ഓ അതൊന്നും ശരിയായിട്ടില്ല. അമ്മ എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും തിന്നാനുണ്ടാ?
ഓ നിനക്ക് ഏത് നേരം നോക്കിയാലും വിശപ്പന്നെ, ഇവിടെ ഒന്നുമില്ല. ഞാൻ നാളെ ലോണുകാർക്ക് എന്തെടുക്കുന്നു വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു. നിനക്ക് വിശപ്പ് വിശപ്പ് വിശപ്പ്, ഏത് നേരം നോക്കിയാലും തീറ്റ തീറ്റ തീറ്റ.
ആ
ആ അഭിനയിച്ചോ, കുഴപ്പമില്ല.
അമ്മക്ക് എപ്പോ ഈ ലോണ് മാത്രമേ ഉള്ളൂ. എനിക്ക് വിശക്കുന്ന അമ്മ, എന്തെങ്കിലും തിന്നാന്താ?
ചോറതാ അവിടെ ഇരിക്കുന്നുണ്ട്, പോയി എടുത്ത് തിന്ന്.
ചോറാ? എനിക്ക് ചോറൊന്നും വേണ്ട.
എന്നാ ചോറ് വേണ്ടെങ്കിൽ തിന്നണ്ട.
അതെനിക്ക് വേണ്ട.
ആ എന്നാ വേണ്ടെങ്കിൽ തിന്നണ്ട, പോയി കിടക്ക് പോ.
ആ എനിക്ക് വേണ്ട,
നിക്കട്ടെ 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 നിക്കട്ടെ, ഇത്ര പെട്ടെന്ന് പോവല്ല, ഇത് പെട്ടെന്ന് തീർന്നില്ല. ചോറിലേക്ക് വേഗം വരാൻ പാടില്ല.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ആ നീ വേഗം ചോറെന്ന് പറയല്ല എനിക്ക്.
അതെയാ
അതിനെ ഇവിടെ ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. ആ എന്താ ഒന്ന് വാങ്ങി വെക്കാന്ന് വെച്ചിട്ട് കുറച്ചൊരു ഇതാക്കണം. ഒന്ന് രൂപ റെഡി. ആ വീണ്ടും അത് കട്ടായിട്ട് വീണ്ടും എടുത്തോ.
ഭ്രാന്തിന്റെ കൂടുതൽ അവസ്ഥയിലുണ്ടല്ലോ.
എടി കുറച്ചും എടി ചോറ് അവിടെ ഇരിപ്പണം നിനക്ക്. അത് ഇപ്പൊ നീ പറഞ്ഞു നോക്കിയാണ്, കുറച്ച് ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് പിന്നെ അവളോട് പറയാ ചോറ്, പിന്നെ ലാസ്റ്റിലാണ് ചോറ് പറയണ്ട കേട്ടാ.
ഉം. ഉം, ഉം.
ഓക്കെ റെഡി, എന്താ റെഡി? ചോറ് വേണ്ട, ദേഷ്യപ്പെടണേ അമ്മനോട് ശരിക്കും ചോറ് വേണ്ടെന്നിട്ട്. Ready start.
ആ മോള് വന്നാ എന്തായി പോയ കാര്യം?
ഉം. അതൊന്നും ശരിയായിട്ടില്ല.
ഓ അതെയാ.
അമ്മ എനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ തിന്നാനുണ്ടാ?
ഷോ ഏത് നേരം നോക്കിയാലും വിശപ്പ് വിശപ്പ് വിശപ്പ്. ഇവിടെ നാളെ ലോണുകാർക്ക് എന്തെടുത്ത് അടക്കുന്നു വിചാരിച്ച് മനുഷ്യന് ഇവിടെ സമാധാനം ഇല്ലാണ്ടിരിക്കുമ്പോ വിശപ്പ് വിശപ്പ്, തീറ്റ തീറ്റ തീറ്റ.
അമ്മക്ക് എപ്പ ഈ ലോണ് മാത്രമേ ഉള്ളൂ. എനക്ക് വിശക്കുന്ന അമ്മ എന്തെങ്കിലും തിന്നാന്താ?
എനിക്ക് വിശക്കണു. ഏഴു ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
ഇവിടെ ഒന്നും ഇല്ല തിന്നാൻ വേണ്ടിട്ട്.
ഞാനെന്താ പറയണ്ടേ?
ആ അപ്പൊ നീ പറഞ്ഞ എനിക്ക് തിന്നാണ്ടിരുന്നിട്ട് വല്ലാണ്ടാവെന്ന് പറഞ്ഞാ മതി, വയറിങ്ങനെ.
എനിക്ക് ഇങ്ങനെ തിന്നാനും കിട്ടാൻ എന്തെങ്കിലും ആവുന്നു ഭ്രാന്ത്.
നീ രാവിലെ അല്ലേ അഞ്ചാറ് ഇഡ്ഡലിയെല്ലാം തിന്നിട്ട് പോയത്? ഇനിയിപ്പൊ വന്നിട്ട് ചോറെടുത്ത് തിന്ന് വേണമെങ്കില്.
ഏ ചോറൊന്നും വേണ്ട, എനിക്ക് ചോറ് വേണ്ട, വേറെ എന്തെങ്കിലും കൊണ്ടാ.
ഇവിടെ വേറെ ഒന്നും ഇല്ല തിന്നാൻ വേണ്ടിട്ട്. നിനക്ക് വേണമെങ്കിൽ നീ പോയി ചോറെടുത്ത് തിന്നേ.
എനക്ക് വേണ്ട ചോറ്.
എന്നാ തിന്നണ്ട പോ.
എടി ഞാൻ തിങ്ങുവാ, അവിടെ തന്നെ ഇരിക്കും. ചോറ് എടുത്തതാന്ന് പറയണം എന്നാ പിന്നെ അമ്മ മനസ്സിലായ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ എടുത്തു തരില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ പിടിക്കണം കേട്ടോ. ഓക്കെ റെഡി,
എന്നാ അമ്മ ചോറെടുത്താ.
നീ പോയി എടുത്ത് തിന്നു മോളെ, എനിക്ക് ഇവിടെ ഒരു സമാധാനം ഇല്ല. നീ പോയി ചോറെടുത്ത് തിന്നേ.
എന്നാ എനക്ക് വേണ്ട.
എന്നാ വേണ്ടെങ്കിൽ തിന്നണ്ട, അത്രയും അരി ലാഭിക്കാം.
ഓക്കെ അല്ലേ?
ആയില്ലേ?
അത്ര അരി ലാഭിക്കാണ്. നന്ദുന്റെ അഭിനയം എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? ആ അതാ അമ്മായിയെല്ലാം അവിടെ നന്ദുന്റെ ചിറ്റയെല്ലാം അവിടെ നോക്കുന്നുണ്ട്.
കോമഡി.
അങ്ങനെ അടുത്ത ഷോട്ടേ. അപ്പൊ ഓക്കെ, അത് മതി, അത്രയും മതി അല്ലേ? അത് ഓക്കെ അല്ലേ?
ആ
കിടക്കുന്ന അച്ഛനുണ്ടാവും.
ശരിക്കും പറഞ്ഞാ ഭ്രാന്ത് മൂത്തൊരു കുട്ടി ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്നും കൂടി നിനക്ക് വിശപ്പിന്റെ ആ ഒരു ഇങ്ങനെ കാണിക്കണായിരുന്നു.
അയ്യോ വിശക്കുന്നല്ല, ഇനി കടന്നിട്ടാക്കിയാ മതി.
ആ ഇനി നീ വിശക്കണമെന്ന് കിടന്നിട്ടാക്കണം. Okay ready. ആ ബാ.
കട്ടിൽമേല് അച്ഛനുണ്ട്.
എന്നാ വിപിനേച്ചിന്റെ ആയിട്ട്
ആ ഏ ആ ഇവിടെ കിടന്നു, ഇവിടെ കിടന്നു. പിന്നെ എനിക്കടി വിശപ്പുള്ളൊരു കുട്ടി കിടക്കട്ടെ ഇവിടെ.
ഇതെല്ലാം മാറ്റി.
നീ വന്നിട്ട് കിടക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ വന്ന് വന്നിട്ട് ഇങ്ങനെ ബാഗിങ്ങനെ നിലത്തിരുന്ന് ദേഷ്യത്തിൽ കിടന്നോ?
ആ പിന്നെ വിശക്കുന്ന
ഓക്കെ അങ്ങനെ മതി കേട്ടാ. വിശപ്പ് ഇങ്ങനെ ഭ്രാന്തായിട്ടുള്ള അവസ്ഥയിൽ വന്ന് കിടക്കാം. Okay ready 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 start. ആ വിശന്നിട്ട് ഷൂ വിശക്കുന്നില്ല, വിശന്നിട്ട് ആ
വിശക്കുന്നല്ല.
വിശക്കുന്നുണ്ടായോ?
ആ എന്തൊരു കഷ്ടമാണ്.
ആ ചിരിക്കണ്ട, അഭിനയിച്ചോ.
ചിരിക്കല്ല. ആ പിന്നെ ചിരി ഒന്നുകൂടെ എടുക്ക്. ആ
ആദ്യം മുതൽ വരണ, ആദ്യം മുതൽ എണീക്കണ,
ഓക്കെ റെഡി വാ.
എനിക്കറിയാം അമ്മ പോയി കഴിഞ്ഞില്ലേ.
ആദ്യം മുതൽ എനിക്ക് ചിരിയുണ്ട്.
ഒന്നുകൂടി അവൾ ചിരിച്ച് മയങ്ങുന്ന. റെഡി നന്ദു ചിരിക്കാണ്ട്. ഓക്കെ റെഡി. ആ ഒരു വിശപ്പിന്റെ ഇത് വരട്ടെ. Okay ready start. ആ
അയ്യോ എനിക്ക് വിശക്കുന്നേ,
എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു.
എനിക്ക് വിശക്കുന്നു. അയ്യോ
ആ ഓക്കെ ഓക്കെ റെഡി റെഡി മതി മതി മതി. പിന്നെ ഇല്ല, ഇതേക്ക് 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 നന്ദു, നീ ഞാൻ എന്താ പറയാ വന്ന് നോക്ക്. ഇനിയിപ്പൊ അമ്മനോട് പറഞ്ഞും പോയല്ല, ഇനിയിപ്പോ എന്താ ചെയ്യുക ആലോചിച്ചിട്ട് നിനക്കിപ്പോ എടുത്ത് തിന്നാൻ കഴിയില്ല.
ഓക്കെ, ഈ മൈക്ക് ഇങ്ങനെ പിടിക്കണേ.
അപ്പൊ ആ എന്ത്
അല്ല, ഞാൻ അച്ഛനോട് അല്ല ഒന്നുമില്ല, അതെനിക്ക് ഞാൻ വരുന്നേ.
ഏ ആ അപ്പില്ലേ നീ ഇപ്പൊ അമ്മനോട് പറഞ്ഞും പോയല്ല. അപ്പൊ നീ ഇങ്ങനെ എന്ത് എന്ന് വിചാരിച്ചിട്ട് നീ ഉണ്ടല്ലോ ഷോ ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് വെച്ചിട്ട് ഇങ്ങനെ അമ്മ എവിടെ ഉള്ളതെന്ന് വെച്ച് നോക്കുന്ന അമ്മനേട്ടാ.
ആ
അപ്പൊ അമ്മ അവിടെ അങ്ങനെ ദേഷ്യപ്പെട്ടിരിപ്പുണ്ടാവും. അപ്പൊ അല്ലെങ്കിൽ അവിടെ അമ്മ വേറെ എന്തെങ്കിലും പണിയെടുക്കണ്ടാവും, അതിപ്പോ പിന്നെ കാണിക്കാം. അപ്പൊ നീ എന്നിട്ട് എന്താക്കുന്നു, ചോറ് ലേശം എടുത്ത് തിന്നാ എന്നിട്ട് നീ ചോറെടുക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് പോയിട്ട് അവിടെ ഒരു പാത്രം ഇരിപ്പുണ്ടാവും. ആ പാത്രം തുറന്ന് ചോറെടുത്ത് തിന്നുന്നതാണ് എടുക്കുന്നത് കേട്ടാ. Okay ready.
അമ്മേനെ നോക്കണം ഇപ്പൊ.
ആ ഇപ്പൊ ജസ്റ്റ് ഇവിടെ വന്നിട്ട് കോലായിക്ക് ഇങ്ങോട്ട് നോക്കുക. ഏഹ് എടി നീക്കി, ഇപ്പൊ ഇവള് വന്നിട്ട് നീ അവിടെ ചോറും പാത്രം സെറ്റ് ചെയ്ത് നോക്ക്.
ഇവിടെ കിടന്നെടുത്ത്.
അത് സെറ്റാണ്. ഇത് അത് അത് സെറ്റ്
ചോറും പാത്രം ചോറും പാത്രം സെറ്റ് ചെയ്തു. എടി
Good night,
ചെയ്തിട്ടുണ്ട്.
ആ
sweet dream.
എന്നിട്ടില്ലേ നന്ദു വന്ന് നോക്ക, നന്ദുവിന് വയ്യ വിശപ്പ് സഹിക്കാൻ പറ്റരുത്.
ആ ആ
അപ്പൊ നന്ദു എന്നെ വന്ന് നോക്കുമ്പോ ഞാൻ അവിടെ ഇരിക്കുന്നുണ്ടാവണം. എന്നിട്ട് കാണണം ഈ അമ്മ മനുഷ്യന് ചോറും എടുത്ത് തരൂല. അടുക്ക് ഇന്ന് അമ്മക്കുള്ളതും കൂടി ഞാൻ തിന്ന് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം നാട്ടി.
അതന്നെ, അങ്ങനെ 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 എന്ന്
ആ അമ്മക്കുള്ളതും കൂടി ഞാൻ തിന്ന് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം നാട്ടി. നീ എന്താക്കണം അറിയാ, മെല്ലെ അടുക്കളയിൽ പോണം. എന്നിട്ട് അടുക്കളയിൽ പോയിട്ട് നീ ഇല്ലേ റൈസ് കുക്കർ എടുത്തിട്ട് മെല്ലെ എടുത്തുകൊണ്ട് എന്നിട്ട് ഇവിടെ വെക്കണം.
ആ
എന്നിട്ട് എന്നെ നോക്കിയിട്ടില്ലേ ഇത് ഇത് റൈസ് കുക്കർ
ഇല്ല, അവിടെ നിന്ന് തന്നെ വെച്ചാ, അവിടെ നിന്ന് തന്നെ ആ ടേബിളും ആ ടേബിളും.
ആ ടേബിൾ മേലെ അവിടെ വെച്ചിട്ട് ആ
ഈ ഹാളിലല്ലേ?
അല്ല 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 അല്ല
ആടത്തെ ആ
ഈ ഹാളിലത്തെ ടേബിളിൽ കൊണ്ടിട്ട് മെല്ലെ റൈസ് കുക്കർ കൊണ്ടുവന്നിട്ട് മെല്ലനെ റൈസ് കുക്കർ ആദ്യം വെക്കണം.
അവിടെ നിന്ന് ആ അല്ലെങ്കിൽ ചോറിനാൻ വേണ്ടി ഹാളിലേക്ക് വെച്ചോ.
എന്നിട്ട് അടുത്ത് ഞാൻ എന്നിട്ട് ചോറ് എടുത്ത് തിന്നാന്ന് പറഞ്ഞ് റൈസ് കുക്കർ അവിടെ വെച്ചിട്ട് നീ ഒരു പ്ലേറ്റ് എടുത്ത് കൊണ്ടുവരണം. അത്രയല്ലേ എടുത്തു.
Okay ready.
Okay. ആ ഓ വിശപ്പ് സഹിക്കാൻ
കിടന്നെടുക്കുന്നല്ലേ?
ആ നിക്ക് അവിടെ നിന്നോ വേണമെങ്കിൽ ജസ്റ്റ്.
ആ ആ ആ
മക്കളെ ഒന്ന് മാറിക്കേ, അവിടെ നോക്കണേ. ഓക്കെ പറഞ്ഞ സെറ്റാ. ഓക്കെ റെഡി. ആ ready, camera rolling start action. Show ഇനിയിപ്പം അമ്മനോട് ആ
എന്തായിരുന്നു? വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. അമ്മേനോടാണെങ്കിൽ പറഞ്ഞും പോയല്ല.
കുറച്ച് ചോറെടുത്ത് തിന്നാൻ തോന്നുന്നു.
കുറച്ച് ചോറെടുത്ത് തിന്നാ.
കുറച്ച് ചോറല്ല
വിശക്കുന്നില്ല. അമ്മേനോടാണെങ്കിൽ ചോറ് വേണ്ടാന്നും പറഞ്ഞു പോയി. അടുക്ക് അമ്മയാന്നൂല, അമ്മ കാണിച്ചു കൊടുക്ക. ഇന്ന് അമ്മക്കുള്ള ചോറും കൂടി ഞാൻ എടുത്തു തന്നു.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
പോലെ ഇങ്ങനെ എടുത്തോണ്ടോ കേട്ടാ.
ആ
ഞാനായിട്ട് കാണുവാ വരുവാന്നുള്ളതിന്
ഓക്കെ
എന്നിട്ട് അവിടെ നിന്നൊന്നും പറയണ്ടല്ലോ.
വേണ്ട.
വേണ്ട വേണ്ട, അനങ്ങാണ്ട് ഇവിടെ കൊണ്ട് വെക്കുക.
എന്നിട്ട് ആ എന്നിട്ട്
എന്നിട്ട് പ്ലേറ്റ് എടുക്കണ.
ആ പ്ലേറ്റ് എടുക്കാൻ പോവാ.
പ്ലേറ്റ് എടുക്കാൻ പോവാ.
ആ ഇത് ഇത് മക്കൾ അവിടെ മാറും.
പ്ലേറ്റും ആ പാത്രം ഒപ്പരം എടുത്താ പോരെ?
ഏ
പ്ലേറ്റും ആ പാത്രം ഒപ്പരം എടുത്താ പോരെ?
വേണ്ട, ഇത് ഇവിടെ കൊണ്ടുവച്ചിട്ട് പ്ലേറ്റ് എടുത്താ മതി അല്ലേ?
ആ ഏ ആ ഇതിവിടെ കൊണ്ട് വെച്ചിട്ട് പ്ലേറ്റ് എടുത്താൽ മതി, അപ്പുറം എടുക്കണ്ട. Okay ready.
എന്താ ഇവിടുന്നൊന്നും പറയണ്ടല്ലോ.
വേണ്ട, ഇപ്പൊ നീ അമ്മനെ നോക്കുക, ഒളിഞ്ഞ് നോക്കുക ഇങ്ങനെ. അമ്മ അവിടെ ഇരിപ്പുണ്ടാവും, അമ്മ അറിയാതെ പോയിട്ട് എടുക്കുക. Okay ready ready, camera rolling. ബാ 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 റെഡി ആയി നിൽക്കായില്ലേ?
ആ ഞാൻ ഓക്കെയാ.
Ready, camera rolling start action.
ആ നിക്കട്ടെ നിക്കട്ടെ. ഓക്കെ റെഡി. ആ കിട്ടിയില്ല, കിട്ടിയില്ലേ? സെറ്റല്ലേ? ആ ഇനി നീ വന്നിട്ട്
മാറി മാറാൻ പറ്റുള്ളൂ.
ആ അവിടെ നന്ദുവിന്റെ ഒരു മറ്റേ ഒരു വൈകാരികമായ അഭിനയമുണ്ട്, കാണുമ്പോ.
ഇല്ല. ഓ ഞാനെവിടെയാ?
വേണ്ട വേണ്ട.
അപ്പൊ ഞാനോ ഞാൻ അവിടെ കൊണ്ടേ
ഓക്കെ റെഡി റെഡി.
നീ എന്താ?
ഞാൻ ബ്ലൂപ്പറുകാരനാണ്.
നന്ദു ചോറ് കിട്ടാണ്ട് ഭ്രാന്താവുന്നുണ്ട്. വാ നന്ദുവിന് നന്ദുവിന് ചോറ് കിട്ടാണ്ട് ഭ്രാന്താവുന്ന അവസ്ഥ ആണെങ്കിൽ വാ കാണിച്ചു തരാം.
ആ കാണാൻ വാ.
ആ വാ പിടി. ഇങ്ങോട്ട് വരരുത്, ഇവിടെ എടുക്കുക. ഇവിടെ അങ്ങോട്ട് പോകുമ്പോഴേ വരാൻ പാടുള്ളൂ. ഏ അവിടെ നിന്നെ കാണുമോരാ, അവരെന്റെ ക്യാമറ വരുന്നത്.
വേണ്ട വേണ്ട, ആടെ നിക്കണ്ട. ആടെ ഒന്നും കാണാനൊന്നുമില്ല അമ്മ.
വാങ്ങിയോ? ഞാൻ തിന്നിട്ട് നല്ല വാങ്ങിയോ?
Okay ready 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 ready. ആ റെഡി. ഇപ്പൊ നീ ഇതായിട്ട് വന്നിട്ട് എടുക്കാം. Okay ready ready. ആ അവിടെ അവിടെ നിന്ന് വന്നിരും, അവിടെ നിന്ന് വന്നിരും.
പതുങ്ങി പതുങ്ങി കള്ളനെ പോലാ.
ബാക്കോ. Okay ready
നിന്റെ മനസ്സില് ചോറ് വെക്കാൻ വരുന്ന ഒരു കള്ളി
ചോറ് തിന്നണം.
okay okay ready start.
അതായിരിക്കണം നിന്റെ മനസ്സില്. അല്ല പതുങ്ങി വാ, ഇത് മെല്ലെ അത് എടുത്തോണ്ട് പോ. മെല്ലെ എടുത്തിട്ട് ഇങ്ങനെ കള്ളനെ പോലെ പോ. മെല്ലെ മെല്ലെ മെല്ലെ. ആ ആ പതുങ്ങി പതുങ്ങി പോ.
ആ പോട്ടെ പോട്ടെ.
അമ്മക്കുള്ള ചോറും കൂടി ഞാൻ തിന്നു എന്നുള്ള രീതിയിൽ.
അമ്മ ഉണ്ടോ നോക്ക്. ഇന്ന് അമ്മക്കുള്ള ചോറും കൂടി ഞാൻ തിന്നിർക്കും.
ആ ഞാൻ അവിടെ കൊണ്ടക്ക്.
ഓക്കെ എന്നിട്ട് പാത്രം എടുക്കാൻ പോ.
പാത്രം എടുക്കണ?
ആ പാത്രം എടുത്തോട്ടല്ലേ? ആ ഇനി നിക്കട്ടെ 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 നിക്കട്ടെ. ആ പാത്രം എടുത്തോ, പാത്രം എടുത്തോ.
അവരോട് പോയി ദേവനന്ദി.
ദേവനന്ദി കൃഷ്ണനന്ദി എല്ലാം വാ.
അല്ല വേണ്ട, ആടെ നിന്നോ.
ദേവനന്ദി ദേവനന്ദി ഭേദ മറ്റേ കാവ്യ കാവ്യ.
ഒരു പാത്രം എടുത്തോ, ഒരു പാത്രം എടുത്ത് ഒരു പാത്രം ഇവിടെ ഉള്ളേ,
ആടെ പുറത്തുണ്ട്.
ആടെ നിന്നോ, ആടെ നിന്നോ, ആടെ നിന്നോ.
ഏ പാത്രം വേണ?
പാത്രം ഇവിടെ ഉള്ളേ, ഒരു പാത്രം എടുത്തോ. ജസ്റ്റ് പാത്രം ഇവിടെ ഉള്ളേ, ഒരു പാത്രം എടുത്തോ.
പാത്രം വേണ?
ആ പിന്നെ പാത്രം വേണ്ടി വരും.
അപ്പോഴേക്ക് അവക്ക് ഭ്രാന്താവൂലേ?
ഏയ് ഇല്ല ഇല്ല, പാത്രം എടുത്തോ. ആ ഓക്കെ റെഡി. അല്ല പാത്രം ഇങ്ങനെ ഇങ്ങോട്ട് വരണ കാണിച്ചില്ലേ, ഇനി പാത്രം എടുത്തെടുത്തായി, ഇനി ഇവിടെ നിന്ന് എടുത്താൽ മതി.
ഈടെ വെച്ചോ പാത്രം.
ഓക്കെ റെഡി. പാത്രം മാത്രമായി, പാത്രത്തിന്റെ ഷോട്ടിന് എടുത്താൽ മതി.
അല്ല, ഇനി പാത്രം എടുക്കുമ്പോ പാത്രം വീഴുന്നില്ലേ? അപ്പൊ എല്ലാം ഒച്ച കേട്ടിട്ട് ഞാൻ വരുന്നേ.
ആ അത് വേണ്ട, അത് വേണ്ട വേണ്ട വേണ്ട.
ഇനി വേണ്ട അല്ലേ? വേണ്ട വേണ്ട.
Okay ready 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 ready. ആ സ്റ്റാർട്ട്.
ചോറ് തിന്നാൻ ഇനി ആർത്തി പിടിച്ച് ഇനി തുറക്കണം.
Okay okay ready ready. തുറക്കല്ല തുറക്കല്ല മക്കളെ,
നന്ദുവിന്റെ
നിക്കട്ടെ നിക്ക് just.
എന്തിന്റെ വിശപ്പ്.
Okay ready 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 ready. അപ്പൊ നിക്ക് നിക്ക്, ഇതിന്റെ ബാക്കിൽ നിന്ന് മാറാം.
എനിക്ക്
അതോ ഇനി തുറന്നിട്ട് തുറന്നു കഴിയുമ്പില്ലേ സംഭവം പറഞ്ഞാൽ ചോറുണ്ടാവൂല.
ഉണ്ടാവൂല. അപ്പൊ നിനക്ക് ഭ്രാന്താവും.
അപ്പൊ നിനക്ക് ആകെ പ്രാന്താവാണ്.
എനിക്ക് ചോറ് ഇപ്പൊ കിട്ടണം.
വിശപ്പ് മൂത്തിട്ട് നിനക്ക് വിശപ്പ് മൂത്തിട്ട് അമ്മ എനിക്ക് ചോറിപ്പൊ കിട്ടണം, അതാണ് ഡയലോഗ് കേട്ടാ. അമ്മ ചോറ് മക്കളെ അവിടെ നിൽക്കല്ലേ, എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, അവിടെ ഒന്ന് കാണും, ഇവിടെ നിക്ക്.
എല്ലാരും ഇങ്ങോട്ട് വന്നേക്ക്. കൈ കയ്യായല്ലേ? കൈ കയ്യായ.
തുറക്കുന്നു ചോറ് കാണണ്ട അമ്മ എനിക്ക് ചോറിപ്പൊ കിട്ടണം എന്ന് പറയുന്നു. ഓക്കെ റെഡി ബാബാ, എനിക്ക് റെഡി.
അമ്മയുടെ അമ്മയുടെ
അവിടെ നിക്ക് നിക്ക്, നീ അവിടെ പോയി നിക്ക്, വേമാട്ടെ, നീ അവിടെ പോയി നിക്ക്.
വാമേ നോക്ക്.
ഓ ഞാനിവിടെ അല്ലേ?
അതിന്റെ അപ്പുറത്തോട്ട് നിന്നോ, അവിടെ കണ്ട അവിടെ കണ്ട, അവിടെ നിൽക്കണ്ട, അങ്ങോട്ട് നിന്നോ. അവിടെ നിന്ന് വന്നാ മതി,
ഞാനെടുക്കണ്ട.
ആടാ ആടാ.
അവിടെ നിന്ന് വന്നാ മതി തുറക്കുമ്പോ.
ആ ഓക്കെ.
Okay ready.
അമ്മ നേരെ പോയിട്ട് അവിടെ ക്യാമറയിൽ ഞാനെടുക്കാം.
അപ്പൊ എന്തായാലും നന്ദു അഭിനയിച്ച് തകർത്തിരിക്കണം. ഇങ്ങനെയാണ് നന്ദുവിന്റെ അഭിനയം. Okay ready, camera rolling, start, action. അമ്മനെ നോക്ക് ബാക്കോട്ട് വെറുതെ. ആ മോൾ മോളിലോട്ട് നോക്ക്, മോളിലോട്ട് നോക്ക്. Happy birthday Nandu, happy birthday Nandu, happy birthday to you Nandu, happy birthday to you. അപ്പൊ നമ്മുടെ നന്ദു നോക്ക് ഒരു ചെറിയ പ്രാങ്ക് വീഡിയോ ആയിരുന്നു. ഒന്ന് ഇങ്ങോട്ട് കാണിക്കോ, എല്ലാം വളരെ സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ നന്ദുവിനൊന്ന് കാണിച്ച് പാത്രം
നന്ദു നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ?
വിശപ്പ് മൂത്ത ഭ്രാന്തായ നന്ദു.
വിശപ്പ് മൂത്തായ വിശപ്പ് മൂത്ത് ഭ്രാന്തായ നമ്മുടെ നന്ദുവിന് happy birthday, happy birthday Nandu മോൾ.
Thank you.
അതല്ലേ, അത് നടുക്കോട്ടാ മതി, നടുക്കോട്ടാ മതി. നിനക്ക് വെള്ളം തോന്നിനാ?
ഞാൻ എന്നിട്ട് ഞാൻ നോക്കുമ്പോ ചോറ് ഇതെന്താ ബ്രൗൺ കളറെല്ലാം കാണുന്നു. ഞാൻ ചോറിനെന്താ ബ്രൗൺ കളർ കാണുന്നു?
ആർക്കെങ്കിലും വെള്ളം മനസ്സിലായിനാ? എവിടെയെങ്കിലും ഒരു സൂചന തോന്നിനാ? ഇങ്ങനെ ഇത് ഞാൻ വെറുതെ ഈ ചേട്ടനെ വിളിക്കാൻ തോന്നിയിട്ടുണ്ടാവില്ല,
ഇല്ല, നിനക്ക് മനസ്സിലായില്ല. ഞാൻ
അച്ഛൻ ഇങ്ങനെ എടുക്കുന്നേ.
ഞാൻ വിചാരിച്ചു നോക്കില്ലേ.
തോന്നിയല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ പ്രാങ്ക് വളരെ സക്സസ് ആയിട്ട് നടന്നു.
അതെ, സക്സസ് ആയിട്ടുണ്ട്.
അല്ല, എന്താന്ന്
നമ്മുടെ നന്ദുവിന് ഒരക്ഷരം പോലും മനസ്സിലായില്ല.
എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല.
നന്ദുവിന്റെ അഭിനയം കണ്ട് എല്ലാവരും ഞെട്ടി. നന്ദുവിന് എന്താ പറയാനുള്ളേ?
ഞാൻ വിചാരിച്ചു ഇതെന്താ എനക്കൊന്നും ഡയലോഗ് അല്ലെങ്കിൽ സജി ശോഭ പറഞ്ഞു തരുന്നുണ്ട്.
ആ
ഞാനിതെന്താ മനസ്സിൽ നിന്നെടുത്ത് അഭിനയിക്കണായിരിക്കും ഞാൻ അതെല്ലാം വിചാരിച്ചിരിക്കുന്നു.
ഇന്നിങ്ങനെ നീ വിചാരിച്ചില്ലേ എന്നാൽ എന്ത് ഇങ്ങനത്തെ ഷൂട്ട് എന്ന് മനസ്സിൽ തോന്നിയില്ലേ നിനക്ക്?
എന്നിട്ട് ആ അതെനിക്ക് അത്ര തിരിഞ്ഞില്ല. പക്ഷെ ഇവിടുന്ന് ഡയലോഗ് ഇല്ല, ഡയലോഗ് പറഞ്ഞിരുന്നില്ലല്ലോ എന്ന് എനിക്ക്
അല്ല, ഒരു പൊട്ട കഥയാണല്ലോ തോന്നിനാ?
വിശപ്പ് മൂത്ത്
മനസ്സിലായേ.
വിശപ്പ് മൂത്ത് ഭ്രാന്തായ ഒരു കുട്ടി.
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
ഇവനാണ് ക്യാമറ എടുത്തത്, ഇവന്റെ അടുത്താ കൊടുത്ത ഞാൻ.
അല്ല, അച്ഛൻ മനസ്സിലായി. ഇപ്പൊ അച്ഛൻ വിശപ്പ് മൂത്ത് ഭ്രാന്തായൊരു ഇത് ഇട്ടിട്ടില്ലേ?
ആ ആ ആ
അപ്പം വിശപ്പല്ലേ നന്ദിച്ചിട്ടേക്ക് ആ വിശപ്പിന് പകരം തന്നത് സാധനം അല്ലേ?
നന്ദിച്ചിട്ട് നീ നീ വന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയിട്ടുണ്ടാവും അല്ലേ?
എനക്ക് മാത്രം മനസ്സിലായില്ല കേട്ടാ. അല്ല, ഞാൻ വന്നിട്ട് ഈ പാത്രം തുറന്ന് നോക്കുമ്പോ കേക്ക് അപ്പൊ എനിക്ക് തോന്നി ഇത് നിഗി.
എന്നിട്ട് നീ ആരുടെയും പറഞ്ഞിനാ?
ഇല്ല
പക്ഷെ എന്റെ മനസ്സിലെന്താ അറിയാമോ, അന്ന് ദുർഗ കൊളാക്കിയ പോലെ നീ ഇത് കൊളാക്കുമെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിന്.
ഇല്ല, നിന്നോട് വരെ പറഞ്ഞില്ല.
പറ, അമ്മയോട് പറഞ്ഞിനാ?
എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു സാധാരണ വീഡിയോ
ആ അതുകൊണ്ടല്ല എല്ലാരോടും അതുകൊണ്ടല്ല എല്ലാരോടും ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
ഇപ്പൊ എല്ലാവർക്കും സംശയം. സംശയം.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഞാൻ
അപ്പോ ഹാപ്പി ബർത്ത്ഡേ ഒരിക്കൽ കൂടി. കേക്ക് കട്ടേ ബാ.
കേക്കട്ടെ.
അപ്പൊ എന്തായാലും നന്ദുവിന്റെ പതിനെട്ടാമത്തെ ബർത്ത്ഡേ എപ്പോഴും നന്ദുവിനൊരു ഓർമ്മ ഉണ്ടാവട്ടെ, ചെറിയ പ്രാങ്കിലൂടെ അല്ലേ? അപ്പൊ അടുത്തൊരു
അല്ല, ഇങ്ങനെ ഇങ്ങനെ ആരും സർപ്രൈസ് ഇങ്ങനെ തന്നിട്ടില്ല.
ഇരിക്കട്ടെ.
അതെ,
ആ അപ്പൊ എന്നാ പിന്നെ അതും കട്ട് ചെയ്യും.
സർപ്രൈസുകളൊക്കെ ഒരുപാട് കിട്ടട്ടെ.
അപ്പൊ ഇനി അങ്ങോട്ട് നന്ദുമോള് നാളെ മുതൽക്ക് പുതിയൊരു ക്ലാസ് കോഴ്സിനൊക്കെ പോയിട്ട് അല്ലേ, ഇനി പുതിയ സ്ഥലത്തേക്ക് പോയാണ്. ഇനി കുറച്ച് ദിവസം നമ്മളെ പിരിഞ്ഞിട്ടാ ഉണ്ടാവുക. അപ്പൊ എന്തായാലും ഓൾ the best, അതിന് നന്നായി പഠിക്കട്ടാ.
thank you.
ഉം എന്നാ പിന്നെ കേക്ക് കേട്ടെ. അപ്പൊ വാ എല്ലാരും വാ. ഓക്കെ ബാ.
വാ ഇന്ദ്രു, നമുക്ക് മുറിക്കാം, വാ.
ആ നന്ദു മുറിക്കട്ടെ, നന്ദു കൂടെ നിന്നാ മതി. അത് താത്തിയിട്ട് ചൂടെടുക്കൂലേ? ആ ആ ഓക്കെ റെഡി.
തന്നിട്ടേ.
അപ്പൊ കട്ട് ചെയ്യാം നമുക്ക് എന്നാല്. എല്ലാരും ഓക്കെ അല്ലേ? എന്നാ ബാ കട്ട് ചെയ്യാം അല്ലേ? അപ്പൊ എന്നാ പിന്നെ കട്ട് ചെയ്തോ. Happy birthday Nandu, happy birthday to you, happy birthday to you Nandu mol, happy birthday to you. കഴിച്ചോ നന്ദു? നന്ദു ചിറ്റ കൊടുക്ക്. ആ നിജി വെച്ചെടുക്കടി കേക്ക്.
എനിക്ക്
ആ എല്ലാവരും വെച്ചെടുത്തോ, എല്ലാവരും വെച്ചെടുത്തോ.
അത് മുറിക്കുന്നിട്ട്.
നന്ദു. അപ്പൊ എന്തായാലും നമ്മുടെ നന്ദുവിന്റെ ബർത്ത്ഡേ ദിവസം ഇങ്ങനെയൊക്കെ ആക്കി കൂട്ടിയിട്ടുണ്ട്.
അതെ,
ഇനി അടുത്ത ആരതാണോ നമുക്ക് അവർക്ക് പണി കൊടുക്കാം അല്ലേ?
ഇങ്ങനെ ആക്കി കൂട്ടിന്നല്ല, ഇങ്ങനെ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ഡൗട്ട് ഒന്നും ഇല്ലാണ്ട് ആരും എനിക്ക് സർപ്രൈസ് ഒന്നും അങ്ങനെ തന്നിട്ടില്ല.
അടുത്ത ബർത്ത്ഡേ, അടുത്ത ബർത്ത്ഡേ, അടുത്ത ബർത്ത്ഡേ, അടുത്ത ബർത്ത്ഡേ ആള്.
അപ്പൊ എന്തായാലും നിനക്കത് ഒരു ഓർമ്മയായിട്ടിരിക്കട്ടെ.
അതെ,
ഏ
പതിനെട്ടാമത്തെ ബർത്ത്ഡേ ഇങ്ങനെ ഒരു
അതെ.
മറക്കൂല നീ.
മെമ്മറബിൾ ആക്കി തന്നതിന് നികേഷിനോട് സജി ശോഭനോട് പ്രത്യേകം നന്ദി പറയുന്നു.
അയ്യോടാ നന്ദിയൊന്നും വേണ്ട, എൻ്റെ മോള് പോയിട്ട് പഠിച്ച് നല്ല അടിപൊളിയാവട്ടാ, അത് മതി.
നല്ല അടിപൊളിയാവും. അപ്പൊ നന്ദു പഠിക്കാൻ വേണ്ടി പോവേന്ന്.
ഏ ആ അപ്പൊ ഇനി നമുക്ക് നന്ദുവിനെ നമുക്ക് എപ്പോഴും നമ്മുടെ വീഡിയോയിൽ കിട്ടൂല,
അപ്പൊ എല്ലാവരും എപ്പോഴും കിട്ടൂല,
ഒരു കാര്യം പറയട്ടെ, ഞാൻ ചിറ്റേനെ കാണുമ്പോ പാമ്പ് പോലെ തോന്നുന്നു.
എന്നാലും അയ്യോ
പാവം പോലെ തോന്നാ.
ആ
അപ്പൊ ഇനി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമ്പോ നമുക്ക് ഇവിടെ പിടിക്കാം അല്ലേ? അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറയാം അല്ലേ?
ചങ്ങായി പരിചയപ്പെടുത്തി കൊടുത്തേ,
അപ്പൊ
അപ്പൊ
ഇവരെ പരിചയപ്പെടുത്തി കൊടുത്താ,
ആ
ഒരിക്കൽ കൂടി ഹാപ്പി ബർത്ത്ഡേ.
എല്ലാ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്താ,
പരിചയപ്പെടുത്തി,
അവരെല്ലാം പരിചയപ്പെടുത്തി, നമ്മൾ നന്ദുവിന്റെ
എല്ലാം ഒന്നിച്ച് പഠിച്ച.
നേരത്തെ പരിചയപ്പെടുത്തി.
ഫ്രണ്ട്സിനൊക്കെ നേരത്തെ പരിചയപ്പെടുത്തി.
ആ എന്നാ ഓക്കെ.
അതെ, അപ്പോൾ ഇവരെ ഒരുമിച്ച് പഠിക്കുന്നത്, നന്ദുവിന്റെ കൂടെ ഇനി പുതുതായിട്ട് പഠിക്കാൻ പോകുന്നതാണ് ഇവർ രണ്ടാളും അല്ലേ?
നാളെ നാലാം തീയതി പോകുന്നതാണ്.
അപ്പൊ എല്ലാവരും പഠിച്ച് അടിപൊളിയാട്ടെ.
ഇവ പഴയത്, ഇവ പഴയ ഫ്രണ്ട്സ്.
ആ ഇവൻ പഴയ മുമ്പേ പഠിച്ച ഫ്രണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്നാ പിന്നെ ടാറ്റ പറഞ്ഞ എല്ലാവരും ടാറ്റാ മോനെ.
ടാറ്റാ.
ഓക്കെ, അപ്പൊ ഓക്കെ.